ഇന്ന് സദ്യ സ്പെഷ്യൽ കാളനാണ്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ചേന ഉപയോഗിച്ചിട്ടാണ് ഈ കാളൻ തയ്യാറാക്കുന്നത്. നേന്ത്രക്കായ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നേന്ത്രക്കായും ചേനയും കൂടി രണ്ടും കൂടി എടുത്തിട്ടോ കാളൻ തയ്യാറാക്കാവുന്നതാണ്. അത്യാവശ്യം വലുപ്പമുള്ള കഷ്ണങ്ങളാക്കി ചേന മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു വേവിക്കാനായിട്ടുള്ളൊരു പാത്രത്തിലിട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. തിളച്ച് വരുമ്പോൾ മൂടി വെച്ച് വേവിക്കാം. ഈ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയത്, നല്ല ജീരകം, കുരുമുളക്, നാല് വെളുത്തുള്ളി ഇത്രയും ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അധികം വെള്ളം ചേർക്കരുത്, അരയ്ക്കുമ്പോൾ കട്ടിയിൽ അരച്ചെടുക്കണം. കഷ്ണങ്ങളൊക്കെ വെന്തോ നോക്കാം. ചേന നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കുറച്ചേ ചേർക്കണുള്ളൂ. നമ്മൾ അരപ്പിൽ കുരുമുളക് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ എരിവും കൂടി ഉണ്ടാവും. ഇനി ഈ പൊടികളൊക്കെ ചേനയിലേക്ക് നല്ലോണം പിടിച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ വീണ്ടും വേവിക്കാം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുത്ത് തിളച്ച് വരുമ്പോൾ പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈര് ചേർക്കണം. നല്ല കട്ടിയുള്ള തൈര് മൂന്ന് ടേബിൾ സ്പൂണാണ് ചേർത്തത്. ഇത് അത്യാവശ്യം പുളിയുള്ള തൈരാണ്. തൈരൊക്കെ ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇനി വല്ലാതെ തിളയ്ക്കരുത്. തിള വരുമ്പോൾ തന്നെ ഗ്യാസ് ഓഫാക്കാം. ഇനി വറുത്തിടാം നമുക്ക്. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കറിയിലേക്ക് വറുത്തിടാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് പറയണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Thank you.